O പിയിൽ പലപ്പോഴും നമ്മൾ നേരിടുന്ന ഒരു ചോദ്യം, എപ്പോഴാണ് തിമിര ശസ്ത്രക്രിയ ചെയ്യാനുള്ള കൃത്യമായൊരു സമയം? അപ്പോൾ നമ്മൾ പേഷ്യൻസിനോട് പറയുന്നത്, എപ്പോഴാണോ നിങ്ങൾ തിമിരം കണ്ടുപിടിക്കുന്നത് അത് തന്നെയാണ് ഒരു ഐഡിയൽ ടൈം. അത് ചിലർ ചോദിക്കും, നമ്മൾ കട്ടി കൂടിയതിന് ശേഷം ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ ഒരുപാട് കാഴ്ച കുറഞ്ഞിട്ട് ചെയ്താൽ മതിയോ, അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾ പറയുന്നത് എപ്പോഴാണോ നമ്മൾ ഏറ്റവും ഏർലിയസ്റ്റ് ആയിട്ട് നമുക്ക് തിമിരം എപ്പോഴാണോ കണ്ടുപിടിക്കപ്പെടുന്നത് അന്ന് തന്നെയാണ് ഐഡിയൽ ടൈം. നമ്മളിതിനെ പല ഗ്രേഡ്സ് ആയിട്ട് തരംതിരിക്കും. ഇപ്പം തിമിരത്തിനെ തന്നെ grade one, grade two, grade three, grade four, അങ്ങനെ പല സ്റ്റേജസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും ഐഡിയൽ ടൈം ഒരു grade one, grade two, grade three ആ ഒരു സ്റ്റേജിൽ തന്നെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റിയാൽ അപ്പോൾ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ റിക്കവറി ടൈം, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള ആ ഒരു വിഷ്വൽ റിക്കവറി ടൈം പെട്ടെന്ന് ഫാസ്റ്റർ ആയിരിക്കും. ഒരു ത്രീ ടു ഫോർ ഡേയ്സിനുള്ളിൽ തന്നെ അവർക്ക് അവരുടെ ഡെയിലി റുട്ടീനിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. അതേസമയം നമ്മൾ കട്ടി കൂടി ഒരു ഗ്രേഡ് ഫോറിലോ ഗ്രേഡ് ഫൈവിലോ ഒക്കെ ചെയ്യുവാണെങ്കിൽ അതിനുള്ള ആ റിക്കവറി ടൈം ചിലപ്പോൾ ഒരു വൺ ടു ടു വീക്സ് ഒക്കെ എടുത്തെന്ന് വരാം, ചിലർക്ക് ഒരു മാസം വരെയൊക്കെ എടുത്തെന്ന് വരാം. അപ്പോൾ ഒരുപാട് കട്ടി കൂടാതെ ഈ പറഞ്ഞ പോലെ കട്ടി കുറഞ്ഞ ഒരു സമയം അത് നമ്മൾ ഡോക്ടർ പറയുന്ന ആ ഒരു സമയത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.